സമയങ്ങൾ അബ്ദുൽ നാസർ മഅദനി എല്ലാവർക്കും ഒരു തരംഗമായിരുന്നു. ചില സമയങ്ങളിൽ പിന്നെ തരംഗമല്ലാത്ത ടൈമുണ്ട്. പക്ഷേ നമുക്ക് പറയാനുള്ളത്, രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ തമ്മിൽ പറയാനുള്ളത്, മഅദനി എപ്പോഴും നിലപാടിന്റെ രാജകുമാരനാണ്, നിലപാടിന്റെ വല്ലാത്ത സമ്പന്നതയുള്ള ആളാണ്. ഇത് പറയുമ്പോൾ അബ്ദുൽ നാസർ മഅദനിയുടെ ജീവിതം പരിശോധിച്ചു നോക്കണം. പലരും ചില സന്ദർഭങ്ങളിൽ ഖുർആൻ എന്ന് പറഞ്ഞവരുണ്ട്, മഹാനാണെന്ന് പറഞ്ഞവരുണ്ട്, വലിയെന്ന് പറഞ്ഞവരുണ്ട്, അങ്ങനെ പല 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 ഹികായത്തുകളിലും രൂപകൽപ്പന പറഞ്ഞവരുണ്ട്. പക്ഷേ അബ്ദുൽ നാസർ മഅദനി എന്നും നല്ലൊരു മാന്യനാണ്. കാലത്തിന് വ്യതിയാനം സംഭവിച്ചാൽ മഅദനിയുടെ വാക്കുകൾക്ക് വ്യതിയാനം സംഭവിക്കില്ല സഹോദര. മഅദനി ഏതൊന്ന് പറയുന്നത്, ഏതൊന്ന് തീരുമാനിക്കുന്നത് മഹാന്മാരുടെ സാന്നിധ്യത്തോടു കൂടിയാകും. മഅദനിയുടെ ജീവിതം പരിശോധിച്ച് നോക്കൂ. അള്ളാഹുവിന്റെ റസൂലിനെ ഇത്രത്തോളം വാഴ്ത്തി പറയുകയും പുകഴ്ത്തി എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്ത ഏതെങ്കിലും ഒരു ആളിനെ കാണാൻ കഴിയുമോ? ഒരു കാലഘട്ടത്തിൽ മഅദനി ഉസ്താദിനെ പോലെ റസൂലുള്ളാഹിനെ കുറിച്ച് ആവേശത്തിന്റെ തിരമാലകളടിക്കുന്ന വിധത്തിൽ സദസ്സുകളെ വല്ലാതെ പുളകം ചാർത്തുന്ന വിളിച്ചു പറയും, മർഹമുല്ലത്തമായ റസൂലുള്ളാഹി സ്വാദിഖുൽ അമീൻ റസൂലുള്ളാഹി റഹ്മത്തുൽ ആലമീൻ റസൂലുള്ളാഹി, ഇങ്ങനെ വിളിച്ചു പറയുന്ന അപൂർവത്തിൽപ്പെട്ട ഒരാളാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. ഇന്നും അന്നും കാണാൻ പറ്റാത്ത ഒരു പ്രത്യേക ഇനമാണ് റസൂലുള്ളാഹിനോട് മഹബത്ത് പ്രകടിപ്പിക്കുന്നതിൽ. പല തമ്പുരാക്കന്മാരെയും രാഷ്ട്രീയ മേധാളന്മാരെയും രാഷ്ട്രീയ അലികളെയും നമുക്ക് കാണാൻ കഴിയുമെങ്കിലും മഹാനായ അബ്ദുൽ നാസർ മഅദനിയുടെ ജീവിതം പരിശോധിച്ചു നോക്കൂ സഹോദരങ്ങളെ. റസൂലുള്ളാഹിനെ അങ്ങേയറ്റം പ്രേമിച്ച വ്യക്തി, അനുരാഗത്തിന്റെ പ്രണയത്തിന്റെ വസന്തത്തിന്റെ അലമാലകൾ തീർത്ത വ്യക്തിത്വത്തിന്റെ വൈഭവം മാത്രമല്ല, ഏത് വിഷയങ്ങൾ പരിശോധിച്ചു നോക്കൂ, അതിലെല്ലാം ജീവനുള്ള വിഷയങ്ങളാണ്, ഹൃദയത്തിന്റെ തുടുപ്പുള്ള വിഷയങ്ങളാണ്. ഏതൊന്ന് പറയുമ്പോഴും ഏതൊന്ന് ചിന്തിക്കുമ്പോഴും ഏതൊന്ന് പ്രവർത്തിക്കുമ്പോഴും വജിലത്ത് ഖുലൂബുഹും സാദത്തുഹും ഈമാനാ. അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളുടെ ഉന്നതമായ തേരോട്ടങ്ങളെയും വേരോട്ടങ്ങളെയും അത് ശക്തമായ നിലയിൽ ഖുവത്തൻ അളീമായ നിലയിൽ സംസാരിച്ച വ്യക്തി.
അബ്ദുൽ നാസർ മഅ്ദനി ഉസ്താദ് എന്ന് പറയാൻ കഴിയും. അതിന് പേരിട്ട് വിളിച്ച ചില ചില ആൾക്കാരുണ്ട്. ചിലവര് പറഞ്ഞു പോയിട്ടുണ്ട്, പറഞ്ഞു പോയ മഹാന്മാരുണ്ട്. അവരെയൊക്കെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അത്രത്തോളം പറഞ്ഞു പോയവരുണ്ട്. ഉമറിന്റെ പിൻഗാമി എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ഉമറിന്റെ മനക്കരുത്തെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ഉമർ എന്ന ഇതിഹാസ പുരുഷന്റെ ഒരു ആൾരൂപമാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, എനിക്ക് ശേഷം ഒരു പക്ഷേ ഒരു പ്രവാചകൻ വരുന്നുവെങ്കിൽ അതെന്റെ ഉമറാ. അതുകൊണ്ട് തന്നെ മഅ്ദനി ഉസ്താദ് സഹാബത്തിനെ പറയുമ്പോൾ, താബിഈങ്ങളെ പറയുമ്പോൾ, ജീവിതങ്ങളെ കുറിച്ച് പറയുമ്പോൾ, പാവപ്പെട്ടവന്റെ, അധികാരമില്ലാത്തവന്റെ, ചെങ്കോലില്ലാത്തവന്റെ, അതേ അതിന്റെ ഓരോ സരസമ്പൂർണമായ വിളിയാളങ്ങൾ വിളിച്ച് ഓതപ്പെടുമ്പോൾ ഇന്ന് പലർക്കും ദഹിക്കാതെ പോയവരുണ്ട്. മഅ്ദനി എന്തിനാ അങ്ങനെ പറയുന്നത്, മഅ്ദനി എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, മഅ്ദനി എന്തിനാ അങ്ങനെ അവർ വോട്ട് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മഅ്ദനിയെ വിമർശിക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാറുള്ളത്, ഒരിക്കലും അബ്ദുൽ നാസർ മഅ്ദനി എന്ന് പറയുന്നത് ഈ സമുദായത്തിന്റെ പടക്കുതിര മാത്രമല്ല, ലളിത് പീഡിത വർഗത്തിന് വേണ്ടി ശബ്ദിച്ച ഒരു തരംഗം തീർത്ത ഇന്നലെയുടെ നാളുകൾ പരിശോധിച്ചാൽ അറിയാം, അദ്ദേഹം ചെയ്തത് വെറും സത്യസന്ധം മാത്രം. ഉള്ളത് വിളിച്ച് പറഞ്ഞതിന്റെ പേരില്, ഉള്ളത് തുറന്നു പറയുന്നതിന്റെ പേരില് ഇന്നും ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമുദായം തന്നെ പല വിധേനയും ക്രൂശിപ്പിക്കപ്പെടാൻ കാരണമാക്കിയ ചരിത്രങ്ങളുണ്ട്. ഇന്ന് അദ്ദേഹം പറഞ്ഞതെല്ലാം ഒരു മഹാന്റെ ചിഞ്ചുണ്ടുകൾ എന്ന് വിളിച്ച് പറയുന്നത് പ്രകാരം അവരെ സ്നേഹിച്ചൊരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞുവെങ്കില് അതൊക്കെ വാസ്തവമല്ലേ സഹോദരങ്ങളെ? ഇന്നും അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിൽ കഴിയുകയാണ്. എല്ലാവരും ആ പണ്ഡിതവര്യന് വേണ്ടി ദുആ ചെയ്യാൻ. കാരണം ചങ്കുറപ്പുള്ള, ആവേശമുള്ള, വല്ലാത്ത ആഹ്ലാദമുള്ള ഇന്നും പലരും കടന്നു വന്നിട്ടും അബ്ദുൽ നാസർ മഅദനിയുടെ ഒരു സന്ദർഭം പോലും വിനിയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈമാനിലായാലും തഖ്വയിലായാലും പ്രഭാഷണത്തിലായാലും സ്വലാത്തിലായാലും സലാമിലായാലും അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്ന് വിളിച്ച് പറയുന്നതിന് രാഷ്ട്രീയം എന്ന് ഏതെല്ലാം നിലയിൽ ഉപയോഗപ്പെടുത്തി എന്ന നിലയിൽ സമൂഹത്തിന് കൊണ്ടുവന്നപ്പോഴും ഇദ്ദേഹം ഇവിടെ തരംഗം തീർക്കും, ഇദ്ദേഹം ഇവിടെ വല്ലാത്തൊരു തേരോട്ടമാകും, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായി പോകും എന്നൊക്കെ ഭയന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിമ്മിപ്പൊട്ടിയവര്, വല്ലാതെ വേദനിച്ചു പോയവര്, വല്ലാതെ വല്ലാതെ പച്ച പിടിച്ച സ്ഥലങ്ങൾ ഒളിച്ച് ചേക്കേറിയിരുന്നവര്, ഒരുപക്ഷെ ഈ പ്രസ്ഥാനം നന്നായാലോ ഞങ്ങളുടെ പച്ച പുതപ്പുകള്, പച്ച ചാളുകള്, പച്ച വസ്ത്രങ്ങള്, പച്ച സ്ഥലങ്ങളെല്ലാം നമുക്ക് നഷ്ടമാവൂലേ എന്ന് ചിന്തിച്ചവര്.
അതുകൊണ്ട് പച്ച എപ്പോഴും പച്ചയായി നിൽക്കുന്ന മനസ്സിന്റെ ആ കർഷകന്റെ വല്ലാത്ത പേരെടുപ്പുള്ളതാണ് പച്ച. അതുകൊണ്ട് പച്ച ഒരിക്കലും നഷ്ടപ്പെട്ടു പോകേണ്ട പച്ചയല്ല. അതുകൊണ്ട് തന്നെ മഅ്ദനി ചെയ്ത ഓരോ തേരോട്ടങ്ങളും നാളെയുടെ ചരിത്രങ്ങളുടെ ഇതിഹാസങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.